ഞാൻ ഡോക്ടർ ധർമ്മരാജ്. നിങ്ങളുടെ പേടിയെ ഉറക്കെ വിളിച്ചു പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾ അതിനുള്ള ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം തന്നെ ഫാസ്റ്റാവും. പലപ്പോഴും നമ്മളുടെ പേടിയാണ് ഉള്ളിലിരുന്ന് നമ്മളെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അതിന് പേര് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ മനസ്സിലാക്കിയാൽ അത് നിങ്ങൾക്ക് എവിടേക്കാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, സ്റ്റോപ്പ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞ് അതിനെ മാനേജ് ചെയ്യാൻ പറ്റും. ഇനി ഇതെങ്ങനെ ചെയ്യാന്നുള്ളതല്ലേ, നിങ്ങൾ ഒരു ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കുക. നിങ്ങളുടെ റൂമോ ഏതെങ്കിലും ഒരു സ്ഥലം. നിങ്ങളുടെ പേടി എന്താണെന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്തൊന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ ഒരു സുഹൃത്തിനോടൊക്കെ നിങ്ങൾ കാര്യം പറയുന്ന പോലെ നിങ്ങളുടെ പേടിയെ പറ്റി നിങ്ങൾ സംസാരിക്കുക. അത് റിപ്പീറ്റ് ചെയ്യുക. നിങ്ങളുടെ മെല്ലെ പോകുന്ന ലൈഫ് പെട്ടെന്ന് ഫാസ്റ്റാവും. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി പെട്ടെന്ന് തന്നെ ഉയരത്തിലേക്ക് എത്തും. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമുള്ളത് കമൻറ്റ് ചെയ്യുക.